അച്ചാറിന്റെ ഗുണനിലവാരത്തെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറാണ്, അമ്മ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് എല്ലാവരും വാങ്ങണം. കണ്ടോ എങ്ങനെയുണ്ട്? നല്ല തിക്കായിട്ടുള്ളൊരു അച്ചാർ. Hi everyone, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ ഹാളിലാണുള്ളത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ പാത്രമൊക്കെ ഇരിക്കും, ഇതെന്താണ് ഇവിടെ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നത്തില്ലേ? അപ്പോൾ വേറെ ഒന്നുമല്ല, എൻ്റെ വീട്ടിൽ നമ്മളൊരു ചെറിയൊരു അച്ചാർ ബിസിനസ് കൂടെ ഉണ്ട്. എൻ്റെ അമ്മ ഇടുന്ന അച്ചാറാണ് കേട്ടോ. അപ്പൊ അതിന്റെ പാക്കിങ്ങും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിന്റെ റെസിപ്പി ഒന്നും ഇല്ല കേട്ടോ, റെസിപ്പി ഒക്കെ കാണിക്കുന്നില്ല ഇപ്പൊ, അതൊക്കെ പിന്നീട് ഒരു ദിവസം കാണിക്കാം. ഇപ്പൊ ഓൾറെഡി അമ്മ അച്ചാർ ഞാനും ഞാൻ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തായിരുന്നു. ഞാൻ ഈ വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തതൊക്കെ ഞാനാണ്. അത് പറയാതെ പറയണമല്ലോ നമ്മള്. അപ്പോ ഇവിടെ ഓൾറെഡി കുറെ ബോട്ടിൽസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാ പാക്ക് ചെയ്യുന്നത്, അമ്മ ഉണ്ടാക്കുന്ന അച്ചാർ എങ്ങനെയാണോ എന്നുള്ളതൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് അമ്മ ഉണ്ടാക്കിയ അച്ചാറിൽ തന്നെ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ നല്ല, അതായത് അമ്മ ഉണ്ടാക്കുന്ന അച്ചാറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ഒരുപാട് വിനാഗിരിയോ അല്ലാതെ കുറേ അരപ്പില്ലേ, അതായത് നമ്മൾ കറി, അതിൻ്റെ കറിയോ ഗ്രേവിയോ ഒന്നും അധികം കാണത്തില്ല കേട്ടോ. ഭയങ്കര തിക്ക് കൺസിസ്റ്റൻസിയിൽ ഉള്ള ഒരു അച്ചാറാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് പേർക്ക് എന്നെ പേഴ്സണലി അറിയാന്നുള്ളവർ ഒരുപാട് പേര് ഈ അച്ചാർ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടണം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ അച്ചാറ്, ഇവിടത്തെ അച്ചാർ ഇതാണ്. അപ്പോൾ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ സൂം ചെയ്ത് കാണിക്കാം. പക്ഷേ ഇത് വൺ സെക്കൻഡ്, ഞാൻ ഇതൊക്കെ ഒന്ന് ഇവിടെ വെച്ചോട്ടെ കേട്ടോ. സാധാരണ അമ്മയാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാനായതുകൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് ഇത് ഇതിലോട്ട് കോരിയിടാനല്ല കേട്ടോ, ഇത് ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ. കണ്ടോ എങ്ങനെയുണ്ട്? നല്ല തിക്കായിട്ടുള്ളൊരു അച്ചാറല്ലേ? അയ്യോ ക്യാമറയൊക്കെ ഞാൻ പൊക്കി വെക്കേണ്ടതായിരുന്നു കണ്ടോ. ഇത് മാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മളിവിടെ വെച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാട്ടായി കുറച്ച് എനിക്ക് ഇപ്പം തന്നെ വായിലൊരു കപ്പൽ ഓടുന്ന രീതിയിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓൾറെഡി എനിക്കുള്ള മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ പാക്കിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഓൾറെഡി ഇവിടെ കണ്ടോ, ഇതൊക്കെ നമ്മള് ട്രിവാൻഡ്രത്ത് ചാലേന്ന് ഹോൾസെയിൽ പോയിട്ട് നമ്മൾ ബോട്ടിലൊക്കെ കളക്ട് ചെയ്യുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ അച്ചാറിന്റെ ബോട്ടിലിന്റെ അടപ്പിന്റെ കളറ് ഗോൾഡൻ കളറായിരുന്നു നമ്മൾ സെലക്ട് ചെയ്തത്. പക്ഷെ നമുക്കൊരു രണ്ട് തവണ ഗോൾഡൻ കളറ് ക്യാപ്പ് കിട്ട കിട്ടിയായിരുന്നു. പിന്നീടൊക്കെ പോകുമ്പോഴത്തേക്ക് പല പല ഷെയ്ഡ്സാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ബ്രാൻഡിന്, പിന്നെ നമ്മുടെ ബ്രാൻഡിന്റെ പേരാണ് ശാപ്പാട് കേട്ടല്ലോ. എൻ്റെ അനിയട്ട പേരാണ് കേട്ടോ ശാപ്പാടെന്ന്. മുൻപ് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമായിരുന്നു അമ്മ. അപ്പോൾ ഇത് ഞാൻ ബോട്ടിലൊക്കെ കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഈ ഒരു സൈസിനുള്ള ബോട്ടിലാണ് കേട്ടോ ഈ ഒരു ബോട്ടില്. പിന്നെ ഇതുപോലെ തന്നെ ഇതിന്റെ ക്യാപ്പ് എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തവണ എടുത്തപ്പോഴത്തേക്കും ബൾക്കായിട്ട് എടുത്തു, അല്ലെങ്കിൽ കുറച്ച് കുറച്ചാണ് എടുക്കുന്നത്. പക്ഷെ ഇത്തവണ എടുത്തപ്പോഴത്തേക്കും നമുക്ക് എന്ന് എന്ന് എന്തിനാ പോകുന്നേ. അപ്പോൾ ഇതാണ് ബോട്ടിലിന്റെ അടപ്പെല്ലാം. അപ്പോൾ ഇത് നമുക്ക് എടുത്ത് വെക്കാം. അപ്പൊ ഞാൻ വേറെ ഇതിന്റെ സ്റ്റിക്കർ എടുത്തിട്ട് വരാം കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യേ. ഞാൻ ഈ സ്റ്റിക്കർ എടുക്കാൻ പോയതാണ്. ഇതാണ് നമ്മുടെ ബ്രാൻഡിന്റെ നമ്മൾ ലേബൽ ഒട്ടിക്കുന്നത് ബോട്ടിലിൽ. നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് മുന്നൂറ് ഗ്രാം അച്ചാറാണ് ഇപ്പോൾ ഉള്ളത്, അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നെ ഇവിടെ നമ്പർ കൂടെ കൊടുത്തേക്കാം. ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് ചെയ്ത് കൊടുക്കും. ഇല്ല ഒറ്റ പീസ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. അതായത് താല്പര്യമുള്ളവർ അതിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ഷോപ്പിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ഷോപ്പിൽ വെക്കും. നമ്മളെ പേഴ്സണലി അറിയാമെന്നുള്ളവർ ഞാനിപ്പോൾ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇടുമ്പോൾ അങ്ങനെയൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറാണ്, അമ്മ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് എല്ലാവരും വാങ്ങണം. ഒരു പ്രൊമോഷൻ, സ്വന്തം ബിസിനസ് ഒരു പ്രൊമോഷനൂടെ ആക്കുകയാണ് ഞാൻ ഇവിടെ. അപ്പോൾ ഇതെന്തായാലും പാക്ക് ചെയ്യേണ്ട സമയമില്ല. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി വൈകിയത്. ഒരു ഷോപ്പിൽ ഇന്ന് കൊടുക്കാനുണ്ടായിരുന്നു. അവരെന്തായാലും ഇന്ന് ചീത്ത വിളിക്കും. ഇന്ന് നാളെ രാവിലെ കൊണ്ടുകൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ നൈറ്റിന് ആക്ച്വലി ഞാനിത് ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാൻ നിന്നതാണ്. ഒന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് രാത്രിയായി. രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതും ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ നമുക്കൊരു പത്ത് ബോട്ടിൽ ഫസ്റ്റ് നിറയ്ക്കാം. പത്ത് ബോട്ടിലല്ല, നമുക്കിപ്പോൾ I think ഒരു പത്ത് കിലോയോളം മാങ്ങയാണ് ഇപ്പം ഇത്തവണ അച്ചാർ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇത് കൊടുത്തിട്ട് വേണം നമുക്ക് നെക്സ്റ്റ് നാരങ്ങ അച്ചാർ ഇടാനുണ്ട്, നെല്ലിക്ക അച്ചാർ ഇടാനുണ്ട്, നാരങ്ങ ഈന്തപ്പഴം ഇട്ട അച്ചാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിക്കുന്നത് മാങ്ങയാണ് കേട്ടോ. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന മാങ്ങയാണ്. രണ്ട് നാല് ആറ് എട്ട് പത്ത് ബോട്ടിൽ ഇപ്പം നിറയ്ക്കാം. നമ്മൾ സീലിംഗ് ഒക്കെ ചെയ്ത് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അച്ചാറ് ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെഷീൻ സീറോയിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് നമുക്ക് ഈ അച്ചാറൊന്ന് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓൾറെഡി അപ്പോൾ നമ്മുടെ അച്ചാറെല്ലാം ബോട്ടിൽ നിറച്ച് കഴിഞ്ഞു. നമുക്കിപ്പോൾ ഇന്ന് സെയിൽ ചെയ്യാനുള്ള നാൽപ്പത് ബോട്ടിലുണ്ട്. കുറച്ച് കടയിൽ കൊടുക്കണം, കുറച്ച് നമ്മുടെ ഷോപ്പിൽ വയ്ക്കണം. ഇനി ഇത് സീൽ ചെയ്യണം. അപ്പോൾ സീൽ ചെയ്യാനായിട്ട് ഈ ഒരു ടൈപ്പ് ഇതാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ സീൽ ചെയ്യുന്നത്. ഇപ്പൊ സീലിംഗ് മെഷീനൊന്നുമില്ല, നമ്മൾ നോർമൽ അയൺ ബോക്സ് വെച്ചിട്ടാണ് സീൽ ചെയ്യുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ സീൽ ചെയ്ത് കഴിഞ്ഞു. അമ്മയാണ് കേട്ടോ ഇതെല്ലാം സീൽ ചെയ്തത്. ഞാൻ രണ്ട് ബോട്ടിലും അടച്ചിട്ടുണ്ട്. നമുക്കിത് ഇനി ഫുള്ള് ബോട്ടിൽ ക്ലോസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റിക്കർ എല്ലാം ഒട്ടിക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഡേറ്റ് ഇടണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണം. ഇതിനെ കൊണ്ടുവന്ന് എന്നിട്ട് കടയിൽ കൊടുക്കണം. അപ്പൊ ഇതെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യട്ടെ. നമ്മൾ ബോട്ടിലെല്ലാം അതിന്റെ ക്യാപ്പിട്ട് അടച്ചായിരുന്നു. ഇനി നെക്സ്റ്റ് പ്രോസസ്സ് നമ്മുടെ സ്റ്റിക്കർ, അതായത് നമ്മുടെ ലേബൽ ഇതിൽ ഒട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡേറ്റ് എഴുതണം. ഡേറ്റ് എഴുതുകയാണ് ചെയ്യുന്നത് നമ്മൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ലേബൽ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഒരേ ഡേറ്റിനായിരിക്കത്തില്ലല്ലോ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. സോ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് ഡേറ്റ് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. സോ ഇനി നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കൽ ചടങ്ങിലോട്ട് പോവാം. അപ്പോൾ മാങ്ങ അച്ചാർ ഷാപ്പാടെന്നാണ് കേട്ടോ. കണ്ടോ, കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഒരു മാങ്ങയുടെ ഒക്കെ ഫോട്ടോ കൊടുത്തു. ഇത് എൻ്റെ അനിയൻ തന്നെയാണ് കേട്ടോ ഈ ലാബിലൊക്കെ ഡിസൈൻ ചെയ്തതും പേര് സജസ്റ്റ് ചെയ്തതും എല്ലാം. അവനിങ്ങനെ ഒരു ഒഴുക്കിൽ പറഞ്ഞൊരു പേരാണ് കേട്ടോ. പിന്നെ ഇതിൽ റേറ്റ് ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, ഒരു സ്കാനർ ഉണ്ട്. ബുക്ക് your ഷാപ്പാടെന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റ്. അത് വെബ്സൈറ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ടില്ല കേട്ടോ. വെബ്സൈറ്റ് ഉണ്ട്, പക്ഷെ അതിൽ ഇട്ടിട്ടില്ല. പിന്നെ മൂന്ന് മാസം വരെയാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്യുന്ന എന്നാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അത് മുതൽ മൂന്ന് മാസം വരെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ നല്ല സൂക്ഷ്മമായിട്ടാണ് ഇതൊക്കെ സ്റ്റിക്കർ ഒട്ടിക്കാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കൽ ഇത് ലേബൽ ഒട്ടിക്കുമ്പോഴത്തേക്ക് സൂക്ഷിച്ചാണ് ഒട്ടിക്കുക. നമ്മൾ ഒരിക്കൽ സ്റ്റിക്കർ ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അത് ഇളക്കി കഴിഞ്ഞാൽ അതിന്റെ കുറേ പ്രിന്റ് ഒക്കെ പോകും കേട്ടോ. അതുകൊണ്ട് ആദ്യമേ നല്ല ക്ലിയർ ആയിട്ട് വേണം ഒട്ടിക്കാൻ. അപ്പൊ ഞാൻ ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഒന്ന് ലേബൽ ചെയ്തിട്ട് വരാം. അപ്പോൾ കുറേ ഇതിനൊക്കെ ഞാൻ ലേബൽ ഒട്ടിച്ചായിരുന്നു. ലേബൽ കംപ്ലീറ്റ്ലി തീർന്നു, കുറച്ചേ ഉള്ളായിരുന്നു. അപ്പൊ ഇനി ഒന്നേന്ന് പ്രിന്റ് ചെയ്യണം. അപ്പോൾ ബാക്കി അച്ചാറിന്റെ എല്ലാത്തിനെയും ഉണ്ട്. നമ്മൾ മാങ്ങാച്ചാറാണ് നമ്മൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത്. സോ മാങ്ങാച്ചാറിന്റെ ലേബൽ തീർന്നു. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഇത് ഞങ്ങളുടെ ഒരു ചെറിയൊരു ബിസിനസ് ആണ് കേട്ടോ. ഞങ്ങളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ ബിസിനസ്സാണ്. അമ്മ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കും. അപ്പോൾ എന്നെ അമ്മയെ പേഴ്സണലി അറിയാവുന്നവർ, എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കൊക്കെ അറിയാം, എൻ്റെ അനിയനെ പേഴ്സണലി അറിയാവുന്നവർക്കൊക്കെ അറിയാം. അമ്മയുടെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ നന്നായിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ അമ്മ അങ്ങനെ ഇടുന്ന അച്ചാറൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇതൊരു ബിസിനസ് ആക്കാം എന്നുള്ള ഒരു മൈൻഡിൽ ചെയ്തതാണ്. സോ അതിന് ബാക്കി ബേസിക് കാര്യങ്ങളൊക്കെ, അതായത് ഈ ലേബൽ പ്രിന്റ് ചെയ്യുന്നതും അതിന്റെ ഡിസൈനിങ്ങും നമുക്കുള്ള രജിസ്ട്രേഷൻ, ലൈസൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനിയനാണ് കേട്ടോ ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, പക്ഷെ അത് അധികം അങ്ങനെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് അങ്ങനെ ഇട്ടിട്ടില്ല. സോ അത് വഴിയെ നമ്മൾ ചെയ്യാം. വെബ്സൈറ്റ് ഒക്കെ ഇനിയും ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പൊ ഇപ്പൊ കൂടുതൽ നമ്മൾ കൊടുക്കുന്ന ഷോപ്പിലാണ്, നേരിട്ടുമാണ് കൊടുക്കുന്നത്. അഥവാ നിങ്ങൾക്ക് കൊറിയർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ബോട്ടിലൊക്കെ വേണം എന്നുള്ളവർക്ക് ഞങ്ങൾ അയച്ചു തരാം. അപ്പോൾ ഞാൻ എന്തായാലും ഈ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് ആ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. അതിലോട്ട് വിളിച്ച് ബുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പൊ നമ്മുടെ ബ്രാൻഡിന്റെ പേര് ഷാപ്പാട് എന്നാണ്.
കേൾക്കുമ്പോൾ എത്ര പേര് ചിരി വരുമെന്ന് അറിയത്തില്ല. പണ്ട് നമ്മുടെ വലിയച്ഛനാണ് ചോദിക്കുന്നത്, ശാപ്പാട് വല്ലതും കഴിച്ചോ, ശാപ്പാട് കഴിച്ചോ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മൾ എന്ത് പേരിടും എന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കാണ് അനി ഇങ്ങനെ പറഞ്ഞത് ശാപ്പാട്. അപ്പോൾ അമ്മയ്ക്ക് ആദ്യം അത്ര ഇതായില്ല. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ല പേരല്ലേ, നല്ല എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ശാപ്പാടിലുള്ളത് മാങ്ങാച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, നാരങ്ങ ഈന്തപ്പഴമുള്ള അച്ചാറുണ്ട്, പിന്നെ നെല്ലിക്ക അച്ചാറുണ്ട്. ഇത്രയാണ് നമ്മുടെ ശാപ്പാടിൽ ഇപ്പോൾ ഉള്ളത്, കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇതിപ്പോൾ മാങ്ങാച്ചാർ മുന്നൂറ് ഗ്രാം നൂറ് രൂപയാണ് വരുന്നത്, റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ കൊടുക്കാറുണ്ട്. നിങ്ങൾ ബൾക്കായിട്ട് ഷോപ്പിലൊക്കെ എടുക്കുന്നവർക്ക് നമ്മൾ കുറച്ച് റേറ്റ് കുറച്ച് തരുന്നതാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ നമ്മുടെ ബ്രാൻഡ്. കാണാമോ? I think ലൈറ്റിൻ്റെ ഇത് അനുസരിച്ച്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ മുന്നൂറ് രൂപയാണ്. ആവശ്യമുള്ളവർ വിളിക്കും. അപ്പോൾ ഇന്ന് വേറെ ഒന്നുമില്ല, നിങ്ങളുടെ ചെറിയൊരു ബിസിനസ് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് ഒരുപാട് നല്ല നല്ല വീഡിയോസുകൾ ഇടാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേർക്ക് thanks. അപ്പോൾ വീണ്ടും വരുന്നവരെ ടാറ്റാ ബൈ ബൈ ചെയ്യാം. ഓക്കെ.